ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ 125-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ തിരുവചനം, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനെ തിരുവചനം ഉപമിച്ചിരിക്കുന്നത് കുലുങ്ങാതെ നിൽക്കുന്ന പർവ്വതം പോലെ എന്ന് പറഞ്ഞാൽ, പർവ്വതത്തിന് നേരെ അടിക്കുന്ന കാറ്റുകളും അതിനു നേരെ അടിക്കുന്ന വെള്ളപ്പൊക്കമോ മഹാമാരിയോ ഒന്നും തന്നെ അതിനെ തകർത്ത് കളയാൻ കഴിയാത്ത നിലവാരത്തിൽ അത് ഉറപ്പുള്ളതായി നിൽക്കുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുന്ന ദൈവഭക്തൻ ഏത് പ്രതിസന്ധിയുടെ നടുവിലും കുലുങ്ങാതെ നിൽക്കുവാൻ തൻ്റെ ദൈവം തന്നെ ശക്തീകരിക്കുമെന്ന് ഓർപ്പിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ നമ്മെ ക്ലേശിപ്പിക്കുമ്പോൾ, പലവിധമായ പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിത സമാധാനത്തിനും ജീവിതത്തിൻ്റെ ശാന്തതയ്ക്കും ഭംഗം വരുത്തുമ്പോൾ, ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു, നാം ആശ്രയിക്കുന്ന ദൈവത്തിലാണോ പ്രശ്നങ്ങൾ നമ്മെ തകർക്കാതെ വണ്ണം പ്രശ്നങ്ങളെ നാം ജയിക്കുന്നവരായി മാറും. തിരുവചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭക്തന്മാർ അവർ കടന്നുപോയ ജീവിത പ്രതിസന്ധികളിൽ അവരെ തകർത്തു കളയുമെന്നും ഇല്ലാതെയാക്കുമെന്നും മുടിച്ചു കളയുമെന്നും ഒക്കെ വെല്ലുവിളിച്ചവയാ. എന്നാൽ അവർ തകർന്നില്ല. മറിച്ച് അവരെ വെല്ലുവിളിച്ച, അവരെ തകർക്കാൻ നോക്കിയ വിഷയങ്ങളുടെ നടുവിൽ ദൈവം അവരെ ജയാളികളാക്കി മാറ്റിയെങ്കിൽ, പ്രിയപ്പെട്ട സ്നേഹിത, പ്രിയപ്പെട്ട സ്നേഹിതേ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നടിക്കുന്ന, ഇന്ന് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, അതിനെ ഓർത്ത് ഭയപ്പെടാതെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുക. അവൻ സകലത്തിനും പരിഹാരം വരുത്തും ദൈവമാ. അവൻ കരയുന്ന കാക്കക്കുഞ്ഞിനും ആഹാരം കൊടുക്കും ദൈവമാണെങ്കിൽ തൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച നമ്മെ എത്രയധികം മാനിക്കുമെന്ന് ഓർത്ത് ധൈര്യപ്പെടുക. അതുകൊണ്ട് പ്രശ്നങ്ങളല്ല, പ്രതിസന്ധികളല്ല, പ്രതികൂലങ്ങളല്ല വലുത്, നമ്മുടെ ദൈവമായ കർത്താവാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ ജയാളികളാക്കി തൻ്റെ ഭുജബലത്തിൽ സൂക്ഷിക്കും. വിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്കുക, ധൈര്യപ്പെടുക. കർത്താവ് നിങ്ങളെ സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുമാറാക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. God bless you all.